ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് 1:30 കഴിഞ്ഞു. ഇന്നും നല്ല കാലാവസ്ഥയാണ്, നല്ല മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്, നല്ല തണുപ്പുണ്ട്. വിശന്നിട്ട് വയ്യ, തണുപ്പിന് കൂടുതലല്ല വിശപ്പ്. ഞങ്ങളുടെ ടാക്സി ഡ്രൈവർ ഇർഷാദ് ഭായി പറഞ്ഞു, ഇവിടെ കാശ്മീർ ബിരിയാണി കിട്ടുന്ന നല്ലൊരു തട്ടുകടയുണ്ട്, അവിടെ പോയാലെന്ന് ചോദിച്ചു. ഞങ്ങൾ പെട്ടെന്ന് ഓക്കെ എന്ന് പറഞ്ഞു, കാരണം അത്ര വിശപ്പുണ്ട്. ഈ റോഡെല്ലാം നോക്കിയാൽ ഇത് കാശ്മീരിന്റെ ഹൃദയഭാഗത്ത് കൂടിയാണ് ഞങ്ങളിപ്പോൾ പോകുന്നുള്ളത്. നല്ല ക്ലീനാണ് ഇവിടെ നോക്കിയാൽ. ഏത് സമയത്തും മഴ പെയ്യാം, പറഞ്ഞു തീർന്നില്ല, അപ്പം തന്നെ മഴ എത്തിയല്ലോ. കാറിലൂടെ പോകുമ്പോൾ മഴ ആസ്വദിച്ച് പോകാനുള്ള ഒരു രസം ഒന്ന് വേറെ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ കാശ്മീരി ബിരിയാണി കിട്ടുന്ന തട്ടുകടയിലേക്ക് എത്തി. ഈ തട്ടുകടയുടെ പേര് ചിനാർ ഫാസ്റ്റ് ഫുഡ് എന്നാണ്. ഇത് ലൊക്കേഷൻ ശരിക്കും പറഞ്ഞാൽ മുഗൾ ഗാർഡന്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ തട്ടുകട. നോക്കിയാ എന്ത് രസം നോക്കിയാ അതിന്റെ ലൊക്കേഷനൊക്കെ. നല്ല അടിപൊളി ലൊക്കേഷനിൽ തന്നെയാണ് ഈ തട്ടുകട. നോക്കിയാൽ ചുറ്റും മലകൾ, പിന്നെ മരങ്ങൾ, നല്ല ക്ലീനാണ് ഇവിടെ. നോക്കിയാ ഇവിടെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ളത് ചിക്കൻ, കാണുമ്പോൾ ചിക്കനെ പോലെ ഉണ്ടാവും, ചിക്കനല്ല ഇത്. ഇവിടെ നിന്ന് പിടിച്ച മീനാണ്. ഈ ദാൽ തടാകത്തിൽ നിന്ന് പിടിച്ച മീനാണിത്. ഒരു ചിക്കൻ കാശ്മീരി ബിരിയാണിക്ക് 130 രൂപയാണ് ഈടാക്കുന്നത്. ഞങ്ങൾ 6 കാശ്മീരി ചിക്കൻ ബിരിയാണിയും ഒരു പ്ലേറ്റ് സാമ്പിൾ നോക്കാൻ വേണ്ടിയിട്ട് മീൻ ഫ്രൈയും ഓർഡർ ചെയ്തു. മീൻ ഫ്രൈക്ക് ഒരു പ്ലേറ്റിന് 60 രൂപയാണ് ചാർജ്. കാശ്മീർ ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്ന വെറുതെ അല്ല, പ്രകൃതി ഭംഗി കൊണ്ടല്ല. പിന്നെ നമ്മുടെ നാട്ടിൽ ശല്യം ചെയ്യുന്ന രണ്ട് ജീവികളില്ല, നമ്മളെ ഉറക്കം കെടുത്തുന്ന കൊതുക്, പിന്നെ ഈച്ച, അതുപോലത്തെ ഒന്നും ഇവിടെ കണ്ടിട്ടേ ഇല്ല ഞാൻ ഇതുവരെ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത മീൻ ഫ്രൈ എത്തി. ഇനി ടേസ്റ്റ് നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. സൂപ്പർ, അടിപൊളി. ഇത് മീൻ എന്ന് പറയില്ല, ചിക്കൻ പീസ് മാതിരി ഉണ്ട്. ചിക്കൻ പീസ് കഴിക്കും പോലെ ഉണ്ട്. ഇതിൽ മുള്ളൊന്നുമില്ല, മുള്ളില്ലാത്ത മീനെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങളുടെ കാശ്മീരി ബിരിയാണി എത്തി. ഇവിടുത്തെ ബിരിയാണിക്കൊക്കെ കളർ കൂടുതലാണ്. നല്ല തണുപ്പത്ത് ചൂടുള്ള ബിരിയാണി, അത് നല്ല വിശപ്പുള്ള സമയത്ത്. അത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് പറയാം എങ്ങനെയുണ്ട്.
ഒന്നുകൂടെ.
ഇതും സൂപ്പർ, ഒന്നും പറയാനില്ല. എങ്ങനെയുണ്ട്? ആ സംസാ ഉദാ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്നു, അടിപൊളി സംഭവം, അടിപൊളിയാവാ, സൂപ്പർ. നമ്മുടെ ഗൾഫിലെല്ലാം കിട്ടുന്ന മന്തി ഇല്ലേ, അതേ ടേസ്റ്റ്, മന്തിന്റെ ടേസ്റ്റാണ്. കുറേ പേർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ നല്ല തണുപ്പത്ത് ഐസ്ക്രീം കഴിക്കണം, ഭയങ്കര രസമാണ് എന്നൊക്കെ. അപ്പോൾ ഞാൻ ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. എല്ലാവരും പറയലുണ്ട് ഈ നല്ല തണുപ്പത്ത് ഐസ്ക്രീം കഴിക്കാൻ എന്തോ ഒരു ടേസ്റ്റ് ഉണ്ട്. അവിടെ എങ്ങനെയുണ്ട്? അടിപൊളിയാ. തണുപ്പിന്, നല്ല തണുപ്പത്ത് ഐസ്ക്രീം താവടിയില്ല. തണുപ്പത്ത് ഐസ്ക്രീം കഴിക്കാനുള്ള ഒരു രസം വേറെ തന്നെ. അത് നിങ്ങൾ കഴിക്കണം കേട്ടോ, സൂപ്പർ.